ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എന്തായാലും വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വർക്ക്ഷോപ്പിലേക്ക് പോകണം. അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പോകുന്നത് നമ്മുടെ വണ്ടിയായിട്ടാണ്. അതായത് നമ്മുടെ പുതിയൊരു കാറ്, പുതിയ കാറല്ല, നമ്മൾ സെക്കൻഡ് എടുത്തൊരു കാറാണ്. അതായത് നമ്മുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വാങ്ങിച്ച വണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ വണ്ടി വാങ്ങിച്ചിട്ട് നേരത്തെ കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ വണ്ടി എടുക്കുന്ന വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വണ്ടി. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി വെച്ചിട്ട് നമുക്കിനി ഒരുപാട് വീഡിയോസൊക്കെ ചെയ്താലോ എന്നൊരു പ്ലാനിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി വെച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തപ്പോൾ തന്നെ ആദ്യം കിട്ടിയൊരു പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജെറ്റ് ബസ്സിന് എൻജിൻ പണിയായി. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ നാളായി, അതായത് ഒരു അഞ്ച് ദിവസമൊക്കെ ആയി നമ്മളൊരു സ്റ്റോറി മോഡ് പോലെ ഒരു വീഡിയോ ചെയ്തിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണുണ്ടല്ലോ, നിങ്ങൾ നേരത്തെ അറിയാവുന്നൊരു കാര്യമാണ്, എൻ്റെ ഫോണിൽ മാപ്പ് മോഡൊന്നും ആദ്യമേ വന്നിരുന്നില്ല, മോഡുകളൊക്കെ മാത്രമായിരുന്നു വന്നത്. പക്ഷേ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഈ മോഡ് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ബസ്സിൽ കളിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതങ്ങനെ കുറേ നോക്കി ഫയൽ മാനേജറിൽ കുറേ സെറ്റിങ്സൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ മാപ്പ് മോഡും വരും, സാധാ മോഡുകളും വരും, വണ്ടിയും വരും. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകാതെ നമുക്ക് മാപ്പ് മോഡിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. പിന്നെ നമ്മൾ നല്ലൊരു കാറൊക്കെ നോക്കണ്ടേ, അപ്പോൾ ആ ഒരു കാറ് നോക്കി എടുക്കാനുള്ള ഒരു സമയം, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകിയത്. അപ്പോൾ ആ ഒരു സമയം വരെ നിങ്ങൾക്ക് ലാഗ് അടുപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരു ഡ്രൈവിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു ജെറ്റ് ബസ്സിൻ്റെ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടോ. അതായത് നമ്മളൊരു വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻജിൻ്റെ സൗണ്ടും അതുപോലെ ആ ഒരു ഡ്രൈവിംഗ് വീഡിയോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ സ്റ്റോറി മോഡ് ചെയ്യാൻ പറ്റാത്തൊരു സമയത്താണെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ ഇതിനും അടിപൊളിയാക്കിയിട്ട് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഗെയിമിങ്ങിൻ്റെ, അതായത് ആ ഒരു ഡ്രൈവിംഗ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ വേറെ ഒരു വീഡിയോ റെഡിയാക്കി വെച്ചിരുന്നു, പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതായത് വേറൊരു വീഡിയോയിലെ കണ്ടൻറ്റൊക്കെ റെഡിയാക്കി വെച്ചു, പക്ഷേ നമ്മളുണ്ടല്ലോ ഫോണിലെ ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ ഒരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെയാണെന്ന് വൈകാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഇനി മുതൽ അങ്ങോട്ട് ഡെയിലി അല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് അങ്ങനെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണരുത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ കാറ്. അപ്പോൾ കാർ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇത് അടി അത്യാവശ്യം നല്ല അടിപൊളി വണ്ടിയാണ്, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഒരു പത്ത് വർഷം പഴക്കമുണ്ട്. പക്ഷേ നമുക്കങ്ങനെ കണ്ടാലോ ഓടിച്ചാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻജിൻ സൈഡൊക്കെ ചെറിയ പണിയുണ്ട്, അതുപോലെ പെയിൻറ്റൊക്കെ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊരു നല്ല പെയിൻറ്റൊക്കെ അടിക്കണം എന്നുണ്ട്. അതായത് നമ്മൾ എൻജിൻ ഒന്ന് റെഡിയാക്കണ ഒരു സമയത്ത് തന്നെ നമ്മൾ പെയിൻറ്റ് അടിച്ചാലോ എന്നൊരു പ്ലാനിലുണ്ട്. പക്ഷേ നമുക്ക് ഏത് കളർ അടിക്കുന്നുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ അഭിപ്രായമാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കളറ് കമൻറ്റ് ബോക്സിൽ വരുന്നത് ഞാൻ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ ആ ഒരു കളറായിരിക്കും നമ്മൾ അടിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും പരമാവധി കമൻറ്റൊക്കെ ചെയ്യുക. അതായത് നമ്മുടെ കാറിന് ഏത് കളർ വേണം, അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ വർക്കൊക്കെ കാറിന് വേണോ എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മളത് ചെയ്യാവുന്നതാവും. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നതനുസരിച്ച് നമ്മൾ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും, അല്ല പെയിൻ്റ് അടിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ്, നമുക്കുണ്ടല്ലോ വീഡിയോയ്ക്ക് കണ്ടൻറ്റിന് ഭയങ്കര ക്ഷാമമാണ്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ചെറിയ ചെറിയ കണ്ടൻറ്റിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പരമാവധി നമ്മൾ നോക്കുന്നതാണ്. ഇപ്പോൾ എന്തായാലും മാപ്പ് മോഡൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരമാവധി ശ്രമിക്കാം. അത്രേ പറയാൻ പറ്റുള്ളൂ, ശ്രമിക്കാം. കാരണം ഉണ്ടല്ലോ എൻ്റെ സ്ക്രീൻ റെക്കോർഡ് വർക്കാവില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ അത്രയും ലാഗും ആ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും അതിനൊക്കെ ഒന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജെറ്റ് ബസ്സിൻ്റെ കാര്യം, ജെറ്റ് ബസ് എങ്ങനെ എൻജിൻ പണിയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. നമുക്ക് എപ്പോഴത് അറിയാൻ തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊരു ടൂ ട്രിപ്പ് പോയായിരുന്നു. നമ്മൾ ഹൈ റേഞ്ചിൽ കൂടെയാണ് പോയത്. അപ്പോൾ ഈ ഹൈ റേഞ്ചിൽ പോയപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ വലി വല്ലാതെ കുറഞ്ഞിരുന്നു. അതായത് നമ്മൾ തേർഡിൽ കയറേണ്ട കയറ്റമൊക്കെ നമ്മൾ ഫസ്റ്റ് കയറുന്നു, അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. അപ്പോൾ അതെന്താ സംഭവം എന്ന് നോക്കുമ്പോൾ വണ്ടിക്ക് അത്യാവശ്യം പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ എൻജിൻ പണിയുടെ ആ ഒരു ലക്ഷണമാണ് ഇപ്പോൾ വണ്ടി കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഡീസലൊക്കെ അടിച്ചുകൊണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് തീർന്നു പോയി. അതായത് നമുക്ക് ഇത് ലാഭം ഫുള്ള് നഷ്ടമായിരുന്നു ആ ഒരു ട്രിപ്പ്, അങ്ങനെ വേണം പറയാൻ. ഫുള്ള് നഷ്ടമായിരുന്നു. അപ്പോൾ നമ്മളുണ്ടല്ലോ ആ ഒരു അടിച്ച ഡീസൽ മൊത്തം ആ ഒരു ട്രിപ്പോടെ ഫുള്ള് തീർന്നു പോയി. അത്രയ്ക്ക് മോശമായിരുന്നു നമ്മുടെ എൻജിൻ കണ്ടീഷൻ. അപ്പോൾ നമ്മൾ ആ എൻജിൻ പണിത് ഇറക്കാൻ പോവുകയാണ്. ഉണ്ടല്ലോ ഏകദേശം നമ്മുടെ കണക്കിൽ നമ്മുടെ ജെറ്റ് ബസ് ഏകദേശം ഒരു രണ്ട് ലക്ഷം കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. ഏ കറക്റ്റ് എത്രയെന്നുള്ളത് അറിയില്ല, എന്തായാലും രണ്ട് ലക്ഷത്തിന് മുകളിൽ ഓടിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ എൻജിൻ പണിയൊക്കെ വന്നത്. അപ്പോൾ എൻജിൻ ലൈഫുള്ളൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ജെറ്റ് ബസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ അന്ന് നമ്മൾ ഒരു വലി കൂട്ടാനായിട്ട് നമ്മളൊരു വർക്ക്ഷോപ്പിലേക്ക് പോയിരുന്നില്ല. ആ ഒരു വർക്ക്ഷോപ്പ്, അതായത് ആ ഒരു ഹൈ റേഞ്ച് ഭാഗത്തുള്ള ആ ഒരു വർക്ക്ഷോപ്പിലാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജെറ്റ് ബസ്സിൻ്റെ അല്ല എല്ലാ വണ്ടിയുടെയും പണി അവിടെ തന്നെയാണ് ചെയ്ത് തീർക്കാറ്. അപ്പോൾ ആ ഒരു വർക്ക്ഷോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നതും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നതിൽ ഒരു പകുതി പേർക്കും നമ്മുടെ ബസ്സുമായിട്ട് ബന്ധപ്പെട്ട് വല്ല യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർ ഈ ഒരു കമൻറ്റ് ബോക്സിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് നോക്കുക, അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും കമൻറ്റ് ബോക്സിലും അതുപോലെ ലൈക്കിലൊക്കെ ആക്റ്റീവ് ആവാൻ ശ്രമിക്കുക. എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. നമ്മുടെ ബസ് അതിനകത്തുണ്ട്. നമുക്കെന്തായാലും വണ്ടി നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ബസ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. അപ്പോൾ ബസ് കണ്ടില്ലേ? അപ്പോൾ ഇനി ബാക്കിലെ ടയറൊക്കെ അവർ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ എഞ്ചിനൊക്കെ ഇനി മാറ്റാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി പണിയണതിന് മുന്നേ തന്നെ നമ്മൾ ബില്ലൊക്കെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം നമുക്ക് മൂന്ന് ലക്ഷത്തിനാണ് നമ്മുടെ ഒരു എൻജിനൊക്കെ ഇറക്കി കിട്ടുന്നത്. എൻജിൻ മാത്രമല്ല, നമുക്ക് വേറെയും കുറേ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ടാവും ഈ ഒരു ബില്ല് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്സിൻ്റെ അവസ്ഥ. ഇതിന് ശേഷം നമുക്കൊരു അടിപൊളി ട്രിപ്പൊക്കെ പോവാം. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു അധോലോകത്തിൻ്റെ ഒരു സ്കിന്നൊക്കെ ഇട്ടിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഒരു ട്രിപ്പ്. ആ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ താഴെ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലും ഉണ്ടാവും ആ ഒരു വീഡിയോ. അത് നല്ല അടിപൊളി, അത്യാവശ്യം നല്ല ട്രിപ്പ് തന്നെയായിരുന്നു. ആ ഒരു സ്ഥലമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒന്ന് കാണാൻ ശ്രമിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.